നമസ്കാരം, എല്ലാവർക്കും ശിവോഹം astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും പ്രയോജനകരമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു വ്യക്തിയുടെ ചില ശീലങ്ങളും വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളും ആ വ്യക്തിയുടെ ഭാഗ്യവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ കാര്യങ്ങളിൽ വരുത്തുന്ന പിഴവ് നിങ്ങളെ ദരിദ്രനാക്കാൻ അധിക താമസം തന്നെ വേണ്ടിവരില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് വീട്ടിലെ ചില സാധനങ്ങൾക്ക് പോസിറ്റീവ് നെഗറ്റീവ് എനർജി ആകർഷിക്കാൻ സാധിക്കും. ഈ ഊർജം ആ വീട്ടിൽ താമസിക്കുന്നവരെ ഏറെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ശീലങ്ങൾ നമുക്കറിയാം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുള്ളത്. നമ്മുടെ ചില ശീലങ്ങൾ, നാം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന ചില വസ്തുക്കൾ സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ കോപം ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാകും. ഇത് ക്രമേണ വീട്ടിൽ ദാരിദ്ര്യം കൊണ്ടുവന്ന് നൽകും. ഭാഗ്യം നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതിന് കാരണമാകും. ഈ ശീലം ഉടനടി മാറ്റാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൗർഭാഗ്യങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വിശദമായി നോക്കാം. ആദ്യമായി, കീറിയതും പഴകിയതുമായ ബെഡ്ഷീറ്റിൽ ഒരിക്കലും കിടന്നുറങ്ങരുത്. കീറിയതോ വൃത്തിയില്ലാത്തതോ ആയ ബെഡ്ഷീറ്റിൽ ഉറങ്ങുന്നത് മൂലം നിങ്ങളുടെ ഭാഗ്യത്തെ അത് ദൗർഭാഗ്യമാക്കി മാറ്റും. കൂടാതെ ഉറക്കം എഴുന്നേറ്റ ഉടൻ തന്നെ കട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാതെ കിടന്ന കട്ടിലൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം റൂമിട്ട് പുറത്തേക്ക് പോകുന്നത് വളരെ ഉത്തമമാണ്. അത് നിങ്ങളുടെ അന്നത്തെ ദിവസം വളരെയധികം പോസിറ്റീവ് നിറയ്ക്കുന്നതിന് സഹായകമാകും. കേടായ ഇലക്ട്രോണിക് സാധനങ്ങൾ ഒരിക്കലും വീട്ടിൽ സൂക്ഷിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിൽ വാസ്തുദോഷങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് ക്രമേണ സാമ്പത്തിക നഷ്ടത്തിന് വഴിതെളിയിക്കും. കേടായ ക്ലോക്ക് അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന തുരുമ്പിച്ച പൂട്ടുകൾ നിങ്ങളെ പെട്ടെന്ന് ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടും. ഇവ വീട്ടിൽ നിന്നും ഉടനെ പുറത്തു കളയുക. പൊട്ടിയ ചെരുപ്പുകൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് അശുഭകരമാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ കോപം മാത്രമല്ല, ശനിദോഷങ്ങളും ക്ഷണിച്ചു വരുത്തുമെന്ന് തന്നെ പറയാം. ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കുന്ന വീട്ടിൽ ഒരിക്കലും ഐശ്വര്യമുണ്ടാകില്ല. ദാരിദ്ര്യം എപ്പോഴും നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനാൽ ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. അഴുക്ക് നിറഞ്ഞ വൃത്തിഹീനമായ പാത്രങ്ങളുള്ള അടുക്കള ശുഭമല്ല. ഇത്തരം വീടുകളിൽ ലക്ഷ്മി ദേവി വസിക്കാറില്ല. അതിനാൽ നിങ്ങളുടെ വീട് എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. രാത്രിയിൽ അബദ്ധവശാൽ പോലും അടുക്കളയിൽ കഴുകാത്തതായി ഒരു പാത്രം പോലും നാളെ രാവിലെ കഴുകാമെന്ന് കരുതി ഇടാൻ പാടില്ല.